അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരണപ്പെട്ടത് 241 പേരെന്നുള്ള വിവരം തെറ്റായ കണക്ക്. 265 പേരെന്ന് ഔദ്യോഗിക വിലയിരുത്തൽ. 290 പേരെങ്കിലും ഈ അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. വിമാനം ഇടിച്ചിറങ്ങിയ ഫ്ളാറ്റ് മെഡിക്കൽ വിദ്യാർത്ഥികളും ഡോക്ടർമാരും അടക്കമുള്ളവർ താമസിക്കുന്ന ഇടമായിരുന്നു. ഉച്ച സമയമായതുകൊണ്ട് ഇവിടുത്തെ കാന്റീനിലേക്ക് ഭക്ഷണം കഴിക്കാൻ വന്നവരും പ്രദേശവാസികളുമെല്ലാം ഈ അപകടത്തിൽ ജീവൻ പൊലിഞ്ഞവരിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിഷമകരം എന്ന് പറഞ്ഞാൽ കേട്ടപാടെ നാട് തന്നെ ഞെട്ടിത്തെറിച്ചു പോയ അപകടം. ഒട്ടേറെ സ്വപ്നങ്ങളും പൊലിഞ്ഞുപോയ ദിവസം. ജീവനറ്റ മൃതശരീരങ്ങളെ തിരിച്ചറിയാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് മാറിപ്പോയ ഭീകര ദൃശ്യം. നമുക്കറിയാം വിമാന അപകടങ്ങൾ എത്ര വലിയ സ്ഫോടനമാണ് ഇതിലൂടെ ഉണ്ടാകുന്നതെന്ന്. നിമിഷം നേരം കൊണ്ട് തന്നെ കത്തിച്ചാമ്പലായി പോയത് മനുഷ്യജീവനുകളാണ്. ഇതിന് വ്യക്തമായ കരുതലാണ് ആവശ്യം. അല്ലെങ്കിൽ തുടർന്നും ഒട്ടേറെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ നമ്മൾ കണ്ടു നിൽക്കേണ്ടി വരും. നടപടി അത്യാവശ്യമായി വരേണ്ടതാണ് ഈ കാര്യങ്ങളിൽ. അവസാനമായി പൈലറ്റ് കോൾ ചെയ്ത് പറഞ്ഞതും എന്നെ രക്ഷിക്കണമെന്ന്. പറഞ്ഞു തീരും മുമ്പേ ആ ഉഗ്രസ്ഫോടനം നടന്നു കഴിഞ്ഞു. വിഷമകരം, അതീവ ദുഃഖ വാർത്ത തന്നെ ഇത്. ഇനി ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
മുമ്പ് വരാനിരിക്കുന്ന സർവനാശത്തെ പൂർണ്ണമായി അറിഞ്ഞ് പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് മെയ്ഡേ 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 എന്ന് വിളിച്ചു പറഞ്ഞു. സകല ശ്രദ്ധയും ആ കോളിലേക്ക് തിരിയുന്നതിനിടെ വിമാനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ദ്രുതവേഗത്തിൽ ATC ശേഖരിക്കാൻ ശ്രമിക്കുന്നതിനിടെ നിമിഷങ്ങൾ കൊണ്ട് രാജ്യത്തെ നടുക്കിയ ദുരന്തമുണ്ടായി. എയർ ഇന്ത്യ വിമാനം ഒരു തീഗോളമായി. 241 ജീവനുകൾ പൊലിഞ്ഞു. വിമാനം അഹമ്മദാബാദിലെ BJ medical college hostel മെസ്സിൽ തകർന്നമർന്നു. അപകടത്തിന് തൊട്ടുമുമ്പ് പാനിക്കായ വേളയിൽ വിമാനത്തിന്റെ പൈലറ്റ് വിളിച്ചു പറഞ്ഞ മേഡേ എന്ന വാക്കിന്റെ അർത്ഥം എന്തായിരുന്നു? ജീവൻ വരെ നഷ്ടപ്പെട്ടേക്കാവുന്ന ഏറ്റവും അടിയന്തരമായ ഘട്ടത്തിൽ പൈലറ്റ് ATCക്ക് നൽകുന്ന അപായ സൂചനയാണ് മേഡേ കോൾ. എന്നെ രക്ഷിക്കൂ എന്നർത്ഥം വരുന്ന ഫ്രഞ്ച് ഫ്രേസായ മേഡർ എന്നതിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. വിമാനത്തിലോ കപ്പലിലോ തീപിടുത്തം, വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമാകൽ, എഞ്ചിൻ തകരാർ മുതലായ ഗുരുതര അവസ്ഥകളെ സൂചിപ്പിക്കാനാണ് മെയ്ഡേ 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 എന്ന് 3 പ്രാവശ്യം പറയുന്നത്. ചില അപൂർവമായ സന്ദർഭങ്ങളിൽ തൊട്ടടുത്തുള്ള മറ്റൊരു വിമാനത്തിന്റെയോ ഷിപ്പിന്റെയോ സിഗ്നൽ നഷ്ടമായത് സൂചിപ്പിക്കാനും മെയ്ഡേ കോൾ ഉപയോഗിക്കാറുണ്ട്. ലണ്ടനിലെ ക്രോയ്ഡൻ വിമാനത്താവളത്തിലെ റേഡിയോ ഓഫീസറായ ഫെഡറിക് സ്റ്റാൻലി മെക്ഫോർഡാണ് ഈ പദം ആദ്യമായി ഉപയോഗിക്കുന്നത്. കുറഞ്ഞ വാക്കുകളിൽ വളരെ എളുപ്പത്തിൽ മനസ്സിലാകുന്ന അപായ മുന്നറിയിപ്പായി 1927 മുതൽ Radio Communication for Pilots and Mariners ഇത് അംഗീകരിച്ചു തുടങ്ങി. എത്ര ബഹളമയമായ അന്തരീക്ഷത്തിലും സിഗ്നൽ മുറിഞ്ഞു പോകുന്ന അവസ്ഥയിലും പെട്ടെന്ന് പറയാനും കേൾക്കാനും ശ്രദ്ധിക്കപ്പെടാനും സാധിക്കുന്ന വാക്കായതിനാലാണ് ഇത് ആഗോളതലത്തിൽ തന്നെ അപായ സൂചനയായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. മെയ്ഡേ കോൾ പ്രവർത്തിക്കുന്നത് എങ്ങനെ? പൈലറ്റിൽ നിന്ന് മെയ്ഡേ കോൾ ലഭിച്ചാൽ ATC ആദ്യം ചെയ്യേണ്ടത് ആ കോളിന്, ആ വിമാനത്തിന് മുൻഗണന നൽകുക എന്നതാണ്.
ആവശ്യമില്ലാത്ത മറ്റെല്ലാ റേഡിയോ ട്രാഫിക്കും നിർത്തണം. അതീവ ശ്രദ്ധയോടെ സാഹചര്യങ്ങൾ നിരീക്ഷിക്കാൻ സന്നദ്ധമായ ATCക്ക് പൈലറ്റ് കോൾ സൈൻ, ലൊക്കേഷൻ, വിമാനത്തിന്റെ തകരാറിനെ കുറിച്ചുള്ള വിവരങ്ങൾ, വിമാനത്തിലെ യാത്രക്കാരുടെ പ്രാഥമിക വിവരങ്ങൾ എന്നിവ നൽകണം. ഇത് പ്രകാരം റെസ്ക്യൂ ടീമിന് അതിവേഗത്തിൽ ഇടപെടൽ നടത്താനാകും. എന്നാൽ ഇന്ന് അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ B787 വിമാനം പൈലറ്റിന്റെ മെയ്ഡേ കോളിന് ശേഷം നിമിഷങ്ങൾക്കകം അപകടത്തിൽപ്പെടുകയായിരുന്നു. യാതൊരു വിശദാംശങ്ങളും പങ്കുവെക്കാൻ പൈലറ്റിന് സാവകാശം ലഭിച്ചിരുന്നില്ല.